സക്കീർ നായിക് അറിയാമല്ലോ, തീവ്ര മത പ്രഭാഷകനാണ്. ഇന്ത്യക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും ലോകത്തുള്ള മറ്റു മതങ്ങൾക്കെതിരെയും ഏറ്റവും അധികം ഗുരുതരമായ പിന്നെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ അവരുടെ രക്തം തിളയ്ക്കുന്ന തരത്തിൽ പ്രഭാഷണം നടത്തുന്ന ഒരു ഒരു തീവ്ര മത പ്രഭാഷകനാണ്. ബോംബെക്കാരനാണ്. ഇന്ത്യക്കെതിരായിട്ട് ഒരുപാട് ശ്രമങ്ങൾ, അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ അല്പശ്രദ്ധ കുറവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്നു. അയാൾ ഹജ്ജിന് പോകുന്നു എന്ന പേരിൽ ഹജ്ജുകാരുടെ കൂട്ടത്തിൽ കയറി ഇന്ത്യ വിട്ടു. പിന്നെ അയാൾ ഇന്ത്യക്ക് തിരിച്ചു വന്നില്ല. ഇപ്പോൾ ഇന്ത്യ അയാളെ ഒരു പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്തായാലും ആ വിവാദ മതപ്രാസംഗികൻ സാക്കിർ നായിക്കിനെ പാകിസ്ഥാന് ഉജ്ജ്വല വരവേൽപ്പ് നൽകി എന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇസ്ലാമാബാദിലെത്തിയ സാക്കിർ നായിക്കിനെ റെഡ് കാർപ്പറ്റ് ഒരുക്കിയാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത് എന്നാണ് കിട്ടുന്ന വിവരം. സംഭവത്തിൽ പാകിസ്ഥാനെതിരെ ശക്തമായ വിമർശനം ആണ് ഉയരുന്നത്. ഇന്ത്യയും അത് വളരെ ജാഗ്രതയോടെയാണ് ശ്രദ്ധിക്കുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഒരു മാസത്തെ പാക് സന്ദർശനത്തിനായി കഴിഞ്ഞ ദിവസം ആയിരുന്നു സക്കീർ നായിക്ക് പാകിസ്ഥാനിൽ എത്തിയത്. ഒക്ടോബർ ഇരുപത്തെട്ട് വരെ ഇയാൾ പാകിസ്ഥാനിൽ തുടരും എന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം അക്കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്, വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. ഇസ്ലാമാബാദ് വിമാനത്താവളത്തിലെത്തിയ സക്കീർ നായിക്കിനെ പ്രധാനമന്ത്രി youth programme chairman Rana Mashhood, മതകാര്യ മന്ത്രാലയം additional secretary Syed Ata ul Rehman, parliamentary secretary Shamsheer Ali Mazari എന്നിവർ ഈ പ്രമുഖന്മാരെല്ലാം ചേർന്നാണ് അയാളെ സ്വീകരിച്ചത്. വൈകിട്ടോടെ സക്കീർ നായിക്ക് ഉപപ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇയാൾ വിവിധ പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും പ്രസംഗം നടത്തുകയും ചെയ്യും. വെള്ളിയാഴ്ച പ്രാർത്ഥനകളും ഇയാൾ പങ്കെടുക്കും. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, രാജ്യവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് നിരവധി കേസുകളാണ് സക്കീർ നായിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻ ഐ എ തിരയുന്ന ഇയാൾ രണ്ടായിരത്തി പതിനാറ് മുതൽ മലേഷ്യയിലാണ്. ഇയാളെ ഇന്ത്യയിൽ തിരികെ എത്തിക്കുന്നതിനായി എൻ ഐ എ അപേക്ഷ നൽകിയിരിക്കുന്നു. ഇപ്പോഴാ അപേക്ഷ നൽകി ഇരിക്കുകയാണ്. ഇതിനിടെയാണ് ഇയാൾ പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനിൽ ഇയാൾ നടത്തുന്ന പ്രസംഗങ്ങളും ചലനങ്ങളും ഇന്ത്യ ഗൗരവമായി തന്നെ വീക്ഷിക്കുന്നുമുണ്ട്. കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളിയും വിവാദ മതപ്രഭാഷണമായ സക്കീർ നായിക്കും മകൻ പിന്നെ ഫരീഖ് നായിക്കുമാണ് പാകിസ്ഥാനിൽ എത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് പാകിസ്ഥാനിൽ എത്തിയിരുന്നത്. രാജ്യത്തുടനീളം പ്രഭാഷണ പരമ്പര നടത്തി ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനാണ് സർക്കാർ ഇവരെ ക്ഷണിച്ചത് എന്ന വിവരവുമുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു ജനവിരുദ്ധ അല്ലെങ്കിൽ ഗവൺമെന്റ് വിരുദ്ധ മനോഭാവം അവിടെ ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റ് അട്ടിമറിച്ചിട്ട് പുതിയ ഗവൺമെന്റ് വന്നെങ്കിലും അവിടുത്തെ ദാരിദ്ര്യവും പട്ടിണിയും സാമ്പത്തിക പ്രതിസന്ധി എല്ലാം കൊണ്ടും ജനങ്ങൾ ആ ഗവൺമെന്റ് വിരുദ്ധ മനോഭാവം ശക്തമായിരിക്കുന്ന ആ സമയത്ത് ആ ജനവിരുദ്ധ മനോഭാവത്തിൽ നിന്ന് മാറ്റിയിട്ട് ജനങ്ങളെ മതപരമായിട്ട് ഈ ഇസ്ലാം മതത്തിനെ വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന തരത്തിൽ അവിടുത്തെ ജനങ്ങളെ അവരുടെ പ്രതിസന്ധികളും സാമ്പത്തിക പ്രതിസന്ധിയും ഗുരുത ജീവിത പ്രയാസങ്ങളൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇയാളെ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് നമുക്ക് കാണേണ്ട വിഷയം. എന്തായാലും ഇയാൾ മുംബൈ ആസ്ഥാനമായ ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ തലവനായിരുന്ന സക്കീർ രണ്ടായിരത്തി ആറിലാണ് പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന പി എസ് ടി വി എന്ന ഒരു ടി വി കൂടെ തുടങ്ങി. ഈ ടി വിയിൽ കൂടി അയാൾ വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് മറ്റെല്ലാ മതങ്ങളെയും ക്രിസ്തു മതത്തെയും ഹിന്ദു മതത്തെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് നടത്തിയിരുന്നത്. ഭാരതം, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ പീസ് ടി വിക്ക് നിരോധനമുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ബംഗ്ലാദേശിലെ ധാക്കയിൽ സ്ഫോടനം നടത്തിയത് സക്കീറിന്റെ വീഡിയോ കണ്ടാണെന്ന് അക്രമി പറയുകയും ചെയ്തിട്ടുണ്ട്. അയാൾ വ്യക്തമായിട്ട് അത് പറഞ്ഞു. എനിക്ക് ഈ പ്രചോദനം വന്നത് സക്കീർ നായക്കിന്റെ പ്രസംഗം കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ആക്രമിക്കാൻ, ശ്രീലങ്കയിലെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിച്ച് അവിടെ നിരവധി പേരെ കൊന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അയാൾ പറഞ്ഞത് ഞാൻ സക്കീർ നായക്കിന്റെ വീഡിയോകൾ കണ്ട് പ്രചോദിതനായി എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു വ്യക്തിയാണ് ഇയാൾ. സൗദിയിലും ഇവിടെ ഇയാളെ മലേഷ്യയ്ക്കും ഇയാൾ അംഗീകരിച്ചിട്ടില്ല. ആദ്യമായിട്ട് സൗദിയിലോട്ട് പോയി, പിന്നെ മലേഷ്യയിലാണ്. സൗദി അവിടെ നിർത്താതെ ആയപ്പോൾ മലേഷ്യയിലേക്ക് പോയി. ഇപ്പോൾ മലേഷ്യയിലുണ്ട്. എന്താണ് മലേഷ്യയിൽ നിന്നും തിരിച്ചു വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും സക്കീർ നായിക്കിൻ്റെ ഓരോ പ്രവർത്തനവും, പാകിസ്ഥാനിലെ ഓരോ പ്രവർത്തനവും ഓരോ പ്രഭാഷണവും ഇന്ത്യ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. കൃത്യമായിട്ടും സക്കീർ നായിക്കിനെ ഒരു നാൾ ഇന്ത്യ കൈപ്പിടിയിൽ ഒതുക്കും, ഉറപ്പ്.